South facing Vastu floor plan. ഇന്ന് ഫെബ്രുവരി 3-ാം തീയതി 21 ഡേയ്സ് ചലഞ്ചിലെ മൂന്നാമത്തെ ദിവസമാണ്. 21 ഡേയ്സ് ചലഞ്ച് എന്ന് ഉദ്ദേശിക്കുന്നത് 21 ദിവസം 21 ഫ്ലോർ പ്ലാനുകൾ, കിഴക്ക് ദർശനമായിട്ടുള്ളോ വടക്ക് ദർശനമായിട്ടുള്ളോ പടിഞ്ഞാറ് ദർശനമായിട്ടുള്ളോ തെക്ക് ദർശനമായിട്ടുള്ള ഡിസൈനിൽ നിന്നും എങ്ങനെയാണ് ഈസി ആയിട്ട് അളവുകളിട്ട് പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ കൺസെപ്റ്റ് ആയിട്ട്. നമ്മൾ ചെയ്യുന്നത് സൗത്ത് ഫേസിംഗ് ആയിട്ടുള്ള floor plan design ചലഞ്ചിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പർ ആയിട്ടുള്ള റിൻഡു കൃഷ്ണൻകുട്ടി ചെയ്തങ്ങളെ 2 ബെഡ്റൂമുള്ള ഫ്ലോർ പ്ലാനുകളാണ്. ഇന്ന് ഈ തുടർന്നത്തെ സീരീസിനകത്ത് നമ്മൾ കൂടുതലും 2 ബെഡ്റൂമുള്ള തെക്ക് ദർശനമായിട്ടുള്ള ഫ്ലോർ പ്ലാനുകളാണ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. ഇവിടെ ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്, സിറ്റ് ഔട്ടിൽ നിന്ന് ലിവിങ് കൊടുത്തിട്ടുണ്ട്, ഒരു ഫാമിലി കൊടുത്തിട്ടുണ്ട്, ഒരു സ്റ്റഡി കൊടുത്തിട്ടുണ്ട്, ഒരു ഡൈനിങ് കൊടുത്തിട്ടുണ്ട്, ഒരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു സ്റ്റോർ കൊടുത്തിട്ടുണ്ട്, ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്, ഇവിടെ മാസ്റ്റർ ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനകത്ത് ഓരോന്നിനും അളവ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലിവിങ് ഹാളിന് 16 കോലട്ടങ്കലം, ഫാമിലിക്ക് 20 കോലട്ടങ്കലം, ഡൈനിങ്ങിന് 22 കോലട്ടങ്കലം, കിച്ചണ് 16 കോലട്ടങ്കലം, വർക്ക് ഏരിയയ്ക്ക് 14 കോലട്ടങ്കലം, ബെഡ്റൂമിന് 20 കോലട്ടങ്കലം, മാസ്റ്റർ ബെഡ്റൂമിന് 21 കോലം. ഈ രീതിയിലുള്ള അളവുകൾ വരത്തക്ക രീതിയിൽ ചെയ്യാൻ പറ്റും. 62 കോലട്ടങ്കലം എന്നുള്ളതാണ് സ്ഥായിയായിട്ട് ഔട്ടറുള്ള കൊടുത്തത്. മിനിമം ടോയ്ലറ്റിന് ഇവിടെ 120 സെന്റിമീറ്റർ വേണം, ഇവിടെ മിനിമം ടോയ്ലറ്റിന് 132 സെന്റിമീറ്റർ വേണം, ഇവിടെ മിനിമം സിറ്റ് ഔട്ടിന് 120 സെന്റിമീറ്റർ വേണം, അതുപോലെ തന്നെ ഇവിടെ സ്റ്റഡി റൂമിന് മിനിമം ഒരു 120 സെന്റിമീറ്റർ വേണം. ഇതാണ് റിക്വയർമെന്റ് എങ്കിൽ ഇതനുസരിച്ച് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക അല്ലെങ്കിൽ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ ബ്രോൺസ് മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളവർക്ക് ഇതേപോലത്തെ ട്രഡീഷണൽ കൈകണക്ക് പട്ടികയ്ക്കകത്ത് എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ റെക്കോർഡിങ്ങും കാര്യങ്ങളും കണ്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സിൽവർ മെമ്പർഷിപ്പ് ആയിട്ടുള്ള ആളുകൾക്ക് ഇതേപോലത്തെ ഒരു ടേബിൾ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിനകത്തുള്ള 11ാമത്തെ ടേബിൾ എടുത്തിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു 21 ഡേയ്സിന്റെ സ്പ്രിന്റ് ചലഞ്ച് മാത്രം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കണം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് vasthu Advisor എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ താഴെ floor plan എന്ന് കമൻറ്റ് ചെയ്യുക. അതിനുശേഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പർ 8891218675 എന്നുള്ളത് floor plan design hub എന്ന് സേവ് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു യൂട്യൂബ് വീഡിയോ നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ട് ഷെയർ ചെയ്യുക. സ്റ്റാറ്റസ് ആയിട്ട് ഷെയർ ചെയ്തതിനു ശേഷം നിങ്ങൾ 21 ഡിസൈനിൻ്റെ ഷെയർ എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയക്കുക. അങ്ങനെ 20 ദിവസം 21 ഫ്ലോർ പ്ലാനുകൾ നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് വെറുതെ ഷെയർ ചെയ്താൽ മാത്രം മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചലഞ്ച് ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഷെയർ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഇതിനകത്ത് ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തു എന്നുള്ളൊരു മെസ്സേജ് കൂടെ അയച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതേപോലത്തെ ഫ്ലോർ പ്ലാനുകൾ എങ്ങനെയാണ് അളവെടുക്കുന്നതെന്ന് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വെള്ളിയാഴ്ച രാത്രി 8:30 ലൈവായിട്ട് ഫ്രീ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു വെബിനാറിലൂടെ പറയുന്നുണ്ട്. ഒരു സൈറ്റ് നമ്മൾ ചെല്ലുമ്പോൾ മുതൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ 6 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ എങ്ങനെയാണ് floor plan ക്രമീകരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പഠിപ്പിക്കുന്നുണ്ട്. 2025 റിവൈസ്ഡ് ആയിട്ടുള്ള പുതിയതായിട്ടുള്ള വെബിനാർ സീരീസ് ആണ് നടക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൈവായിട്ടുള്ള ഈ ഒരു വെബിനാർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ പൂർണ്ണമായി അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മുടെ 2025 6 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് മെത്തേഡിന്റെ PDF file free ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന കാൽക്കുലേഷൻ ടേബിളിന്റെ ഫ്രീ ആയിട്ടുള്ള PDF file നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ സാമ്പിൾ പേജസ് ആണ്. അതുപോലെ തന്നെ നമ്മളൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ട്. ആ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് വെബിനാർ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സമയമൊന്നും ഇല്ലാത്ത ആളുകൾക്ക് തീർച്ചയായിട്ടും വെറും 499 രൂപയ്ക്ക് കോംബോ ഓഫറിലൂടെ അതിനകത്ത് ട്രഡീഷണൽ കൈക്കണക്ക് പട്ടിക എങ്ങനെയാണ്, അതിനകത്ത് എങ്ങനെയാണ് അളവിടുന്നത് പഠിപ്പിക്കുന്നുണ്ട്, ക്യാഡിൻ്റെ ടെംപ്ലേറ്റ് കൊടുക്കുന്നുണ്ട്, 10 ഡേയ്സിൻ്റെ ചലഞ്ചുണ്ട്, അതുപോലെ തന്നെ പ്രൈവറ്റ് കമ്മ്യൂണിറ്റി ഉണ്ട്, 21 ഡേയ്സിൽ സ്പ്രിന്റ് ചലഞ്ച് ഉണ്ട്, 50 വാസ്തുപ്രകാരമുള്ള ഫ്ലോർ പ്ലാൻ ഉണ്ട്, 4 ലൈവ് Q&A session ഉണ്ടാവും. നിങ്ങൾ വരച്ച ഫ്ലോർ പ്ലാൻ ഞാൻ പരിശോധിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ഫോട്ടോ വെച്ച് സർട്ടിഫിക്കറ്റ് തരുന്നത്. ഇങ്ങനെ 9 കാര്യങ്ങൾ വെറും 499 രൂപ ജോയിൻ ചെയ്യാൻ സാധിക്കും. സോ താല്പര്യമുള്ള ആളുകൾക്ക് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. അപ്പോൾ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന കുറച്ച് ആളുകൾക്ക് മാത്രമേ ഈ ഒരു ഓഫറും കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നുള്ളൂ. തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് കഴിയുമ്പോഴത്തേക്കുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവ് ആണെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.